അതാണ്.
ഒന്നുകൂടെ ഒന്നുകൂടെ.
അതെ അതെ.
ചെങ്ങഴിനീർ കിഴങ്ങെന്നും പറയും.
ഏ ചെങ്ങഴങ്ങി കിഴ കിഴങ്ങെന്നും പറയും.
ചെങ്ങഴിനീർ കിഴങ്ങ്
ഇത് മക്കളെ പോറ്റി എന്ന് പറയുന്ന ചേമ്പ് ഇനാണ്.
അതിൻ്റെ വെറൈറ്റി അല്ല,
ഇത് കാട്ടുകൂവ.
പക്ഷെ അത് ഭക്ഷിക്കുന്നത് ഇങ്ങനെയാണ്, അരിഞ്ഞുണങ്ങിയിട്ട് പാത്രം
ഇതാണ് നീലക്കൂവ കേട്ടോ, നീലക്കൂവ.
കിഴങ്ങൊക്കെ തണ്ട് തരാം.
ഇത് മധുരച്ചേമ്പ്, മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങല്ല മധുരച്ചേമ്പ്, ഊരാളിച്ചേമ്പ് എന്നൊക്കെ ചിലർ പറയും.
ഏ
ഇത് കച്ചോലം അല്ല, കച്ചോലം അതല്ല, കച്ചോലം ഇതാണ്, ഇതാണ് കച്ചോലം. ഇത് വേറെ കാച്ചിലിനാ നമ്മൾ പറയും, മാറിപ്പോയി. ഇത് ആറാട്ടുപുഴ കണ്ണൻ എന്ന് പറയുന്ന ചേമ്പിനാണ്. പിന്നെ ഇതെന്താണ് സംഭവം? ആ മുള്ളങ്കി, അത് മുള്ളങ്കീൻ്റെ. ഇതാണ് കരിഞ്ചേമ്പ്, കരിഞ്ചേമ്പ് എന്ന് പറയുന്ന ഐറ്റം. ഇവിടെ ഒരു കരിന്താൾ വിട്ടുപോയി നമ്മൾ, കരിന്താൾ, കരിന്താളിൻ്റെ താള് കറി വെക്കുന്നതാണ്. ഇത് മുള്ളൻ കാച്ചിൽ, മുള്ളൻ കാച്ചിൽ. പിന്നെ മധുരക്കിഴങ്ങ് വെറൈറ്റി ഉണ്ട്, കാച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളെ സംരക്ഷിച്ചു വരുന്നത് നമ്മളെ എള്ളുമന്നത്തെ ഒരു എള്ളുമന്നത്തെ ഇക്കോ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നാട്ടറിവ് പഠന കേന്ദ്രമുണ്ട്. ഇതാണ് മാനുവലേട്ടനാണ് അതിൻ്റെ ആൾ. നമ്മളിപ്പോൾ എത്ര ഐറ്റം ഇതൊക്കെ സംരക്ഷിക്കുന്നുണ്ട്? ഇങ്ങനത്തെ
ഇപ്പോൾ ഇവിടെ ഒരു നൂറായിരത്തിന് മേലെ ഇവിടെ കാണുന്നു.
നൂറ് ഐറ്റത്തിന് മേലുണ്ട്. എല്ലാ സ്വന്തം പറമ്പിലൊക്കെ നമ്മൾ സംരക്ഷിക്കുകയാണ്,
എല്ലാമൊന്നുമില്ല. എനിക്കൊരു വിത്ത് ബാങ്ക് ഉണ്ട്. സീഡ് ബാങ്ക് എന്ന് പറയുന്ന ഒരു സം കൺസെപ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഒരു ബാങ്കിൽ കൊണ്ടുവന്ന് പൈസ വെക്കുന്ന പോലെയൊന്നും അല്ല. പാറശാല മുതൽ കാസർഗോഡ് വരെയും തമിഴ്നാട്ടിൽ വെല്ലൂർ മുതൽ ഇങ്ങോട്ടും മൈസൂർ, ബാംഗ്ലൂർ, മൈസൂർ അങ്ങനെ ഇങ്ങോട്ടുമുള്ള കർഷകരാണ് എൻ്റെ വിത്ത് ബാങ്കിലെ അംഗങ്ങൾ. അപ്പോൾ ഏത് വിത്ത് വേണമെന്ന് പറഞ്ഞാലും വരും, കൊണ്ടുവരും.
അവരുടെ കൃഷിയിടത്തിൽ നിന്ന് കൊണ്ടുവരും.
നെൽകൃഷിയുണ്ട്, കിഴങ്ങുള കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്. ഏത് വേണമെങ്കിലും വിത്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
പിന്നെ മാനുവലേട്ടനൊരു പ്രത്യേകിച്ച് ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നൊപ്പം തന്നെ ഒരു ബോധവൽക്കരണമൊക്കെ നടത്തി ആൾക്കാർക്ക് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ വലിയ തോതിൽ ഇതൊക്കെ പറഞ്ഞും കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്
അവർക്ക് ഈ അറിവുകൾ പകർന്നു കൊടുക്കുകയാണ്.
ഉണ്ട്.
അതിനെന്തൊക്കെ ബോധവൽക്കരണ പരിപാടികളാണ് നടത്തുന്നത്?
അത് സ്കൂളുകളിൽ കൂടെ പോയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. എൻ്റെ പഠന കേന്ദ്രത്തിലേക്ക് വരുന്നവർക്ക് അവിടെ ചെറിയ കുട്ടികൾ മുതൽ ഡിഗ്രിക്ക് പഠിക്കുന്നവർ വരെ വരുന്നുണ്ട്. അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇതുമാത്രമല്ല, കൃഷിയുടെ എല്ലാ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്. ഒപ്പം പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കിഴങ്ങുവള കൃഷിയുടെയും നെല്ല് നെൽകൃഷിയുടെയൊക്കെ ഉണ്ട്.
അതെ, നമ്മൾ എപ്പോഴും ആൾക്കാരൊക്കെ പറയൂല ഇങ്ങനെ കർഷകനെ ആദരിക്കേണ്ടതാണ്. ഇത് ശരിക്കും ആദരിക്കപ്പെടേണ്ട ഒരു കർഷകനാണ് കേട്ടോ ഇത്. കാരണം എനിക്ക് എത്രയോ ചെറുപ്പം മുതൽ, എൻ്റെ ചെറുപ്പം മുതൽ അറിയുന്നതാണ് ഈ കർഷകനെ. അദ്ദേഹം കൃഷി ചെയ്യുക മാത്രമല്ല, ആ കാർഷിക അറിവുകളെല്ലാം ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും കൂടെ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും. അപ്പോൾ അതിനൊരു പ്രത്യേക ഷെയ്ക്കാൻ്റെ. ഓക്കെ.